എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ ഒഫീഷ്യലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അപേക്ഷ ഇതാ ഇന്നാണ് സ്റ്റാർട്ടായത്. ഇന്ന് മുതൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നോട്ടിഫിക്കേഷനാണ്. ഓൾറെഡി നമ്മൾ അപ്ഡേറ്റ് തന്നതാണ് നോട്ടിഫിക്കേഷൻ വന്ന ടൈമിൽ. അപ്പോൾ അതിൻ്റെ അപേക്ഷ ഇവിടെ കാണാം, 17 ജനുവരി 2024 മുതൽ ഫെബ്രുവരി 6 വരെ നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് തുടർന്ന് കാണാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതുപോലത്തെ വീഡിയോ കിട്ടാൻ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് Agniveer Vayu intake notification. Age limit കാണാം, 2 ജനുവരി 2004-നും 2 ജൂലൈ 2007 ഈ ഒരു ഡേറ്റിൻ്റെ ഉള്ളിൽ ജനിച്ച ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നോട്ടിഫിക്കേഷനാണ്. ഇനി qualification Y group, X group അങ്ങനെ രണ്ട് ഗ്രൂപ്പിലേക്കാണ് നിയമനം. പ്ലസ് 2-വിൽ സയൻസ് പഠിച്ച് പാസ്സായവർക്ക് 50% അഗ്രിഗേറ്റ് മാർക്കും വേണം, 50% ഇംഗ്ലീഷിൽ മാർക്ക് വേണം. ഇനിയിപ്പോൾ സയൻസ് പഠിച്ചിട്ടില്ലെങ്കിൽ 3 വർഷത്തെ ഡിപ്ലോമ കോഴ്സ് എഞ്ചിനീയറിങ്ങിൽ പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. അതിലും 50% മാർക്ക് വേണം അഗ്രിഗേറ്റ്. പിന്നെ ഇംഗ്ലീഷിലും 50% വേണം. അതും അല്ലെങ്കിൽ നിങ്ങൾ 2 വർഷത്തെ വൊക്കേഷണൽ കോഴ്സ്, നോൺ വൊക്കേഷണൽ സബ്ജക്റ്റുകളായ ഫിസിക്സ്, മാത്സ് തുടങ്ങിയ സബ്ജക്റ്റുകൾ നിങ്ങൾ പഠിച്ച് പാസ്സാവുക. അവിടെ നിങ്ങൾക്ക് 50% അഗ്രിഗേറ്റും 50% ഇംഗ്ലീഷിൽ മാർക്ക് വേണം. ഇനി അതർ ദാൻ സയൻസ് ആണെങ്കിലും അപ്ലൈ ചെയ്യാം. അതായത് പ്ലസ് 2-വിൽ നിങ്ങൾക്ക് ഹ്യൂമാനിറ്റീസോ അല്ലെങ്കിൽ കൊമേഴ്സ് പഠിച്ച് പാസ്സായാലും അപ്ലൈ ചെയ്യാം. അവിടെ നിങ്ങൾക്ക് 50% അഗ്രിഗേറ്റും 50% ഇംഗ്ലീഷിൽ മാർക്ക് വേണം. അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് 2 വർഷത്തെ വൊക്കേഷണൽ കോഴ്സ് അത് പഠിച്ചാലും മതി. 50% അഗ്രിഗേറ്റ് മാർക്കും 50% ഇംഗ്ലീഷിൽ മാർക്ക് അവിടെയും വേണം. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് വരുന്നത്. ഇനി ഹൈറ്റ് കാണാം, 152.5 സെൻറ്റിമീറ്റർ ഹൈറ്റ് ആൺകുട്ടികൾക്കുണ്ടാവണം. പെൺകുട്ടികൾക്ക് 152 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വേണ്ടത്. ഇനി ചെസ്റ്റ് കാണാം, എക്സ്പാൻഡ് ചെയ്യുമ്പോൾ 5 സെൻറ്റിമീറ്റർ അധികം ബോയ്സിന് വേണം. 77 സെൻറ്റിമീറ്ററാണ് എക്സ്പാൻഷൻ ഇല്ലാതെ നോർമലായിട്ട് വേണ്ടത്. അപ്പോൾ എക്സ്പാൻഷൻ 5 സെൻറ്റിമീറ്റർ കൂടുതലും വേണം. അപ്പോൾ അഗ്നിവീറിൻ്റെ സേവാനിധി പാക്കേജ് സാലറി ആയിട്ട് കിട്ടും. അപ്പോൾ അഗ്നിവീറിൻ്റെ എല്ലാവിധ അലവൻസും കാര്യങ്ങളും കിട്ടുന്നതാണ്. ഫസ്റ്റ് ഇയർ ആദ്യത്തെ വർഷം 30,000 രൂപയായിരിക്കും ശമ്പളം കിട്ടുക. അപ്പോൾ ഓരോ വർഷം കൂടുന്തോറും സാലറി ഇൻക്രീസ് ആവും. അപ്പോൾ ഒരുപാട് അലവൻസുകളും വരുന്നുണ്ട്. ഇതാണ് അഗ്നിവീർ സേവാനിധി പാക്കേജാണ്. എയർഫോഴ്സിലേക്ക് അഗ്നിവീർ ആവാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ റിക്രൂട്ട്മെൻറ്റിലേക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ എക്സാമിൻ്റെ സിലബസും കാര്യങ്ങളും ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഒരു മാർക്കാണ് ഓരോ ശരി ഉത്തരത്തിനും കിട്ടുക. ഇനി നിങ്ങൾക്ക് 4 ക്വസ്റ്റ്യൻസ് തെറ്റിച്ച് കഴിഞ്ഞാൽ ഒരു മാർക്ക് നെഗറ്റീവായിട്ടും പോകും. അപ്പോൾ science subject stream X group, Y group, already ഞാൻ പറഞ്ഞു എക്സ് ഗ്രൂപ്പ്, വൈ ഗ്രൂപ്പ്, അങ്ങനെ രണ്ട് ഗ്രൂപ്പിലേക്കാണ് നിയമനം. അപ്പോൾ സയൻസ് സ്ട്രീം ആണെങ്കിൽ 60 മിനിറ്റാണ് എക്സാമിന് ടൈം ഉണ്ടാവുക. അതർ ദാൻ സയൻസ് ആണെങ്കിൽ 45 മിനിറ്റാണ് ടൈം കിട്ടുക എക്സാമിന്. അപ്പോൾ ഇങ്ങനെയാണ് എക്സാമിൻ്റെ പാറ്റേൺ. ഇനി ഫിസിക്കൽ ടെസ്റ്റ് 1600 മീറ്റർ ഓട്ടം ബോയ്സ് 7 മിനിറ്റിലും ഗേൾസ് 8 മിനിറ്റിലാണ് കവർ ചെയ്യേണ്ടത്. പിന്നെ ആൺകുട്ടികൾക്ക് 10 പുഷപ്പ്, 10 സിറ്റപ്പ്, 20 സ്ക്വാട്ടപ്പ് എടുക്കണം. പെൺകുട്ടികൾക്ക് 10 സിറ്റപ്പും 15 സ്ക്വാട്ടപ്പും. ഇതാണ് ഫിസിക്കൽ ടെസ്റ്റ് വരുന്നത്.
അപ്പോൾ physical standard test, measurement test ഉണ്ടാവും. പിന്നെ ഫിസിക്കൽ ടെസ്റ്റ്, എക്സാം, മെഡിക്കൽ തുടങ്ങിയ സെലക്ഷൻ പ്രൊസീജിയർ എല്ലാം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അപേക്ഷ അയക്കേണ്ടത് ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ agnipathvayu.cdac.in ഈ ഒരു വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അപേക്ഷ അയക്കാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. നിങ്ങൾ ഡയറക്റ്റ് ആ ലിങ്കിൽ കയറി അപ്ലൈ ചെയ്യുക. അപ്പോൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇന്ന് മുതൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് അപേക്ഷ അയയ്ക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അപേക്ഷ അയക്കാൻ പറ്റുന്നവർ എന്തായാലും അപ്ലൈ ചെയ്യുക. നല്ലൊരു അവസരമാണ് ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് അഗ്നിവീർ ആവാൻ താല്പര്യമുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും വീഡിയോ ഒന്ന് ഫോർവേഡ് ചെയ്യാൻ ശ്രമിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് പറയുക. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.